കണ്ണ്, കാഴ്ച പഞ്ചേന്ദ്രിയങ്ങളിൽ ഏറ്റവും പ്രാധാന്യമുള്ളത്. അതുകൊണ്ട് തന്നെ കണ്ണിന്റെ പരിചരണം ഏറ്റവും മികച്ചതാകണം. അന്താരാഷ്ട്ര നിലവാരമുള്ള നേത്രപരിചരണം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെ Global Eye Hospital and Vision Therapy Centre, Melattur.
M S media four ന്യൂസിലേക്ക് സ്വാഗതം. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്തിന് കീഴിൽ ജൻ ശിക്ഷൺ സൻസ്ഥാൻ മലപ്പുറം നടപ്പിലാക്കിയ നാല് മാസത്തെ സൗജന്യ ടൈലറിംഗ് പരിശീലനം പൂർത്തിയാക്കിയ നാൽപ്പത് പഠിതാക്കൾ ചേർന്ന് മേലാറ്റൂർ ബസ് സ്റ്റാൻഡ് പരിസരത്ത് വസ്ത്രവിഭവങ്ങളുടെ പ്രദർശനവും വിപണനവും സംഘടിപ്പിച്ചു. വനിതാ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുക എന്നത് ഗ്രാമപഞ്ചായത്തിന്റെ നയമാണെന്നും പഠിതാക്കൾക്ക് വേണ്ട എല്ലാ പിന്തുണയും സഹായവും വാഗ്ദാനം ചെയ്യുന്നുവെന്നും പ്രസിഡന്റ് ഉദ്ഘാടന പ്രസംഗത്തിൽ സൂചിപ്പിച്ചു.
സുഹൃത്താണ്. കാരണം എന്താ, നാൽപ്പത് ആളുകൾ മൂന്ന് മാസം കൊണ്ട് സ്വന്തമായി ഒരു വരുമാന മാർഗം ഉണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഇത്തരം ഒരു പരിപാടി നമ്മളിവിടെ പ്ലാൻ ചെയ്തത്. അതിൽ നമ്മുടെ കുടുംബശ്രീയുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ ഇത്തരം ചില സംരംഭങ്ങൾ തുടങ്ങുക എന്നുള്ളത് തന്നെയാണ്. കുടുംബശ്രീയുടെ വലിയൊരു സഹായം നിങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു എക്സിബിഷൻ ആവശ്യമായ ഒരു സ്ഥലം നിങ്ങൾക്ക് സജ്ജമാക്കി തരാൻ ഞങ്ങൾ തയ്യാറായത്. അത് മാത്രമല്ല, നാൽപ്പതോളം ആളുകളോട് എനിക്ക് പറയാനുള്ളത്, ഇത് താൽക്കാലികമായൊരു സംവിധാനമല്ല, ഇത് നിങ്ങൾ സ്ഥിരമായി കൊണ്ട് നടക്കേണ്ട സംവിധാനമാണ്. ഇന്ന് നമുക്ക് ജീവിത നിലവാരം ഉയർന്ന ഒരു ഘട്ടത്തിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങൾ, പ്രാരാബ്ദങ്ങൾക്ക് ഒരു പരിധി വരെ പരിഹാരം കാണുവാൻ നിങ്ങൾക്കൊരു വരുമാനം, സ്ത്രീകളുടെ വരുമാനമാണ് വീട്ടിലേക്ക് ഏറ്റവും കൂടുതൽ ആവശ്യം, അല്ലേ? അപ്പോൾ ആ വരുമാനം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ കിട്ടിയ ഏറ്റവും നല്ല ഒരു സന്ദർഭമാണ്. ഈ സന്ദർഭം പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. അത് മാത്രമല്ല, നിങ്ങളുടെ ഈ ഡിസൈനിങ്ങും ഇതൊക്കെ കാണുമ്പോൾ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഞാൻ പോലും അത്ഭുതപ്പെട്ടു പോയി. ഞാനതാ ചോദിച്ചത്, ഇത് ഇവർ തന്നെ നിർമ്മിച്ചതാണോ എന്നുള്ളത് കാണുമ്പോൾ വളരെ സന്തോഷമുണ്ട്. കൂടുതൽ പ്രോത്സാഹനങ്ങൾ നൽകാൻ ഞങ്ങളുടെ പിന്നെ വ്യവസായ വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭാഗത്തു നിന്നും കുടുംബശ്രീയുടെ ഭാഗത്തു നിന്നും നിങ്ങൾക്ക് എല്ലാവിധ സഹായങ്ങളും സഹകരണങ്ങളും ഭാവിയിലുണ്ടാവും. അതുപോലെ തന്നെ കൂടുതൽ പ്രൊഡക്റ്റുകൾ, കൂടുതൽ ആകർഷകമായ രീതിയിലുള്ള പ്രൊഡക്റ്റുകൾ നിങ്ങൾ ഉൽപ്പാദി പിന്നെ നിർമ്മിക്കണം. അതിന് ആവശ്യമായ എല്ലാ സാമ്പത്തികമായും അല്ലെങ്കിൽ മറ്റു വിധത്തിലുള്ള പിന്നെ ശാരീരികമായിട്ട് എന്ത് സഹായം വേണമെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് ഈ ഘട്ടത്തിൽ ഞങ്ങൾ ഓർമ്മപ്പെടുത്തുകയാണ്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി മുഹമ്മദ് ഇക്ബാൽ ഉദ്ഘാടനം ചെയ്ത ചടങ്ങിൽ C D S chairperson N Sreelekha അധ്യക്ഷത വഹിച്ചു. Ward member V E Sasi master, A K T എയുടെ ഭാരവാഹികളായ വിജയകുമാർ, യാക്കൂബ്, രുക്മിണി മാധവൻ, J S S coordinator P Mujeeb Rahman, T T Rajeela, വ്യവസായ വകുപ്പ് ഇന്റേൺ ഫായിസ്, കെ ഫസീല എന്നിവർ സംസാരിച്ചു. രണ്ട് ഗ്രൂപ്പുകളായി തിരിഞ്ഞ് കല്ലൻപാറയിലും പട്ടിക്കാട് ചുങ്കത്തും സംരംഭങ്ങൾ തുടങ്ങാനിരിക്കുകയാണെന്ന് പഠിതാക്കൾ. News bureau, Chemmaniyode.